യുടെ പല ആരോപണങ്ങളെയും ഫിറോസ് വെല്ലുവിളിക്കുന്നത് സർക്കാരിന്റെ അടുത്ത് ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു എം എൽ എക്ക് എന്തുകൊണ്ടാണ് അന്വേഷണ ഏജൻസികളെ സമീപിച്ച് ഒരു അന്വേഷണം പ്രഖ്യാപിക്കാത്തതെന്നുള്ളതാണ്.
അന്വേഷണ ഏജൻസികളൊക്കെ ഇത് കൊടുത്തിട്ടുണ്ട്. അധികം വല്ലാതെ പിന്നെ ഇത് ചെയ്യണ്ട, വരും.
അതാ ഫിറോസ് തുടർച്ചയായി പറയുന്നത് അക്കാര്യമാണ്.
ആ അല്ല, അന്വേഷണം എന്ന് പറഞ്ഞാല് ഈ കള്ളപ്പണത്തിന്റെ ഏർപ്പാടുകൾ അന്വേഷിക്കേണ്ടവർ അന്വേഷിക്കും, ബേജാറാവണ്ട, എത്തും.
അന്വേഷ അന്വേഷിക്കട്ടെ, അഴിമതി കണ്ടെത്തപ്പെട്ടെ.
കൊടുത്തിട്ടുണ്ടോ?
പിന്നല്ലാതെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടല്ലോ, എല്ലാ ഏജൻസികൾക്കും കൊടുത്തിട്ടുണ്ടല്ലോ.
ജലീലിന്റെ ഒപ്പം നിൽക്കുന്ന ഇടതുപക്ഷ എം എൽ എമാർക്കും ദുബായ് വിസ ഉണ്ട് എന്നാണ് ഫിറോസ് പറഞ്ഞത്.
ആർക്ക് എന്നാ പറയട്ടെ?
രണ്ടു മൂന്നാലാളെ പേരും പറഞ്ഞു.
അല്ല, ദുബായ് വിസ ഉണ്ടാവും, പക്ഷേ ദുബായിൽ സെയിൽസ് മാനേജറായിട്ടാണ് ജോലി ചെയ്യുന്നത്. മാസം രണ്ട് അഞ്ചേകാൽ ലക്ഷം ഉറുപ്പ്യ ശമ്പളം എന്ന് പറഞ്ഞിട്ട് ആർക്കെങ്കിലും വിസ ഉണ്ടോ എന്നുള്ള കാര്യം ഉണ്ടെങ്കിൽ ഓൻ കൊണ്ടുവരട്ടെ. കേരളത്തിലെ ഏതെങ്കിലും ഒരു പൊതുപ്രവർത്തകനുണ്ടോ എന്നുണ്ടെങ്കിൽ ഓൻ കൊണ്ടുവരട്ടെ.
അവിടെ പറഞ്ഞിരിക്കുന്ന കെ ബി ഗണേഷ് കുമാറിനുണ്ടെന്നാണ്
കെ ബി ഗണേഷ് കുമാറിന് ശമ്പളം സെയിൽസ് മാനേജർ എന്ന് പറഞ്ഞ കണ്ടോ?
വിസ ഉണ്ട് എന്നുള്ളത്.
അല്ല, വിസ ഉണ്ടാവുന്ന്, ദുബായ് വിസ ഉണ്ടാവും, റെസിഡൻസ് വിസ ഉണ്ടാവാം. പക്ഷേ അഞ്ചേകാൽ ലക്ഷം രൂപ ശമ്പളത്തിന് സെയിൽസ് മാനേജറായിട്ട് പ്രശാന്ത് നമ്മളൊക്കെ ഇവിടെ നിന്നിട്ട് എന്താ കാര്യം? ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചത്തുകുത്തി പണിയെടുത്താൽ നമുക്ക് എന്താ കിട്ടുക?
എനിക്ക് ശമ്പളം കിട്ടും.
അല്ല മഹേഷ്, എനിക്ക് ശമ്പളപ്പം ഞമ്മക്ക് കിട്ടണതിനൊരു പരിധിയില്ലേ പ്രശാന്തേ? അഞ്ചേകാൽ ലക്ഷം കിട്ടുന്നുണ്ടോ? അതില്ലല്ലോ, അനക്കും കിട്ടുന്നില്ല. ഞാൻ ഇപ്പൊ കോളേജിലായിരുന്നെങ്കിലും എനിക്ക് കിട്ടൂല. മഹേഷിന് ഇനി കിട്ടുന്നുണ്ടാണ് ആവട്ടോ.
യു കെ, കാനഡ
പിന്നെ ഇനി ഇനി ഇതാ ഞാൻ വേറൊരു കാര്യം കൂടി ഇതിലാണ് കിടക്കണത്.
റിയൽ എസ്റ്റേറ്റ് വരൂ.
അപ്പോ നമ്മളിപ്പോ ഒറ്റ കമ്പനിനെ കുറിച്ചാണ് പറഞ്ഞതല്ലേ, ഫോർച്യൂൺ.
ഇന്നലെ ആ ആ മറ്റേ
ആ ഇന്നലെ
പുതിയ കമ്പനി വരുന്നത്
ഇന്നലെ ഫേസ്ബുക്കിലിട്ടൊരു പതിനഞ്ച് ചോദ്യം ചോദിച്ചിരുന്നു.
ആ
ആ ചോദ്യത്തിനൊന്നും മറുപടി പറയേണ്ടതില്ല എന്നാണ് ഫിറോസ് ഇന്ന് ചോദ്യം പറഞ്ഞത്.
അതെ, അത് മറുപടി പറയാൻ ഓനക്ക്
അതേ അതേ അന്വേഷണ ഏജൻസികൾ വരികയാണെങ്കിൽ അവർക്ക് കൃത്യമായി കൊടുക്കാം.
അതെ ശരിയാണ്.
ആ ഓരോ ചോദ്യം.
അന്വേഷണ ഏജൻസികൾ ചോദിക്കുന്ന ചോദ്യമാണ്, ഇപ്പൊ തന്നെ ഉത്തരം കണ്ടെത്തിക്കോട്ടെ. ഓനക്ക് നന്നായി ഒരു ഹോംവർക്കിന് നല്ലതാണ്. ഞാൻ ഈ ചോദ്യം കൊടുത്തതുകൊണ്ട് ഓനക്കൊരു ഹോംവർക്കിന് നല്ലതാണ്. ഇന്നെ ചോദ്യങ്ങളാണ് വരിക, അതുകൊണ്ട് ആ റെക്കോർഡുകൾ ഉണ്ടാക്കി വെക്കാമല്ലോ.
അല്ല, അത് പഴയ സെക്രട്ടറിമാർ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ല, മുൻ സെക്രട്ടറി
പഴയ മുൻ ജനറൽ സെക്രട്ടറി അല്ലേ ഞാന്, ഞാൻ ആ കസേരയിൽ ഇരുന്നതാണ് അഞ്ചു കൊല്ലം. ഞാൻ നന്നായിട്ട് പ്രവർത്തിച്ചതുമാണ്, അതെല്ലാം യൂത്ത് ലീഗുകാർക്കും അറിയാം. പക്ഷെ അമ്മാതിരത്തെ പണി ഞാൻ ചെയ്തിട്ടില്ല. ഓ എന്താപ്പോ എവിടൊക്കെ ബിസിനസ്, അമേരിക്കയിൽ ബിസിനസ്
ഒന്നും ബാക്കി വെച്ചില്ല.
അതിനെന്തിനാ അസൂയപ്പെടേണ്ട ആവശ്യം?
വിസ. അല്ല, അസൂയപ്പെടില്ല, നമുക്ക് അത്ഭുതമാണ്, അസൂയല്ല, എനിക്ക് അത്ഭുതമാണ് തോന്നണത്.
നമ്മ
ഇങ്ങനൊക്കെയുള്ള മനുഷ്യന്മാരുണ്ടല്ലോ പടച്ചോനെ ഭൂമിയിൽ. ഏ ഗൾഫിലും അമേരിക്കയിൽ വിസ, പിന്നെ കാനഡയിൽ പിന്നെ ജോബ് വിസ, യു കെയിൽ ജോബ് വിസ.
അല്ല, അത് അദ്ദേഹം നിഷേധിച്ചിട്ടുണ്ട്.
രാജാകാലം
യു കെയിലും കാനഡയിലും വിസ ഉണ്ടെന്ന് പറഞ്ഞത് ട്രോളാണ് ഉദ്ദേശിച്ചത് എന്നുള്ളതാണ് ഫിറോസ് എന്ന് പറഞ്ഞത്.
ആ ആ അത് ശരി, അത് മൂപ്പര് ട്രോളാണ് ഉദ്ദേശിച്ചത്. അപ്പൊ ഇല്ല അല്ലേ? ആ ഞാനും പിന്നെ അങ്ങനെ പറയണില്ല.
മൂപ്പര് പറഞ്ഞു.
ഞാനിപ്പോ പറയാൻ പോണത് രണ്ട് കമ്പനികൾ. ഞാനിന്ന് എൻ്റെ ഫേസ്ബുക്കിൽ ഒരു ആ ബ്ലൂഫിൻ ടൂറിസം എൽ എൽ സി എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി പ്രവർത്തിക്കുന്നുണ്ട്.
ബ്ലൂഫിൻ
ബ്ലൂഫിൻ ടൂറിസം എൽ എൽ സി. ആ കമ്പനിയിൽ മാനേജിങ് ഡയറക്ടറുടെ റൂമിൽ നമ്മളെ ഫിറോസ് ഇരിക്കണതൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? കണ്ടല്ലോ. അപ്പൊ അതിൻ്റെ ഓണർമാരാരാണ്? ആ കമ്പനിയുടെ ഓണർമാരാരാ?
ദുബായിലല്ലേ?
ആ ദുബായിൽ ഓണർമാരെ കിട്ടിയിട്ടുണ്ട്, പാർട്ട്ണർമാരെ, അതിൻ്റെ പേര് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് അത് തരും, അതിൻ്റെ കോപ്പി അവസാനം കൊടുക്കാം.
അല്ല, അതിൽ ഫിറോസാണ് മാനേജിംഗ് ഡയറക്ടർ.
ആ അ- അല്ല,
പറഞ്ഞോളി.
മുഹമ്മദ് അഷ്റഫ് വെള്ളടത്ത് പാർട്ട്ണർ. മുഹമ്മദ് അഷ്റഫ് വെള്ളടത്ത്, നമ്മളെ കൊപ്പത്തെ എമ്മി ഉണ്ടല്ലോ, ഫ്രൈഡ് ചിക്കൻ, അതിൻ്റെ ലൈസൻസിയാണ് ഈ മുഹമ്മദ് അഷ്റഫ്. അപ്പൊ അത് അതെൻ്റെ പാർട്ട്ണറാണെന്ന് അദ്ദേഹം സമ്മതിച്ചു അല്ലേ? മുഹമ്മദ് അഷ്റഫ് വെള്ളടത്ത് എൻ്റെ പാർട്ട്ണറാണ്, പങ്കാളിയല്ല പാർട്ട്ണറാണെന്ന് തന്നെയാണ് മൂപ്പര് ഉറപ്പിച്ചു പറഞ്ഞത്. അതേ മുഹമ്മദ് അഷ്റഫ് വെള്ളടത്താണ് ഈ കമ്പനിയുടെ, ഏത് കമ്പനിയുടെ? ബ്ലൂഫിൻ ടൂറിസം എൽ എൽ സി എന്ന് പറയുന്ന കമ്പനിയുടെ പാർട്ട്ണർ. പിന്നെ രണ്ട് അറബികളാണ്. അത് കഴിഞ്ഞ് പിന്നെ വേറൊരാളും കൂടിയുണ്ട്, സൈനുദ്ദീൻ പിലാത്തേത്ത്. സൈനുദ്ദീൻ പിലാത്തേത്ത് അയാളാണ്. ഞാനിന്ന് രാവിലെ ഫേസ്ബുക്കിലിട്ട ആ ക്ലിപ്പിംഗ് കണ്ടാൽ നിങ്ങൾക്കറിയാം, ദുബായിൽ അങ്ങനെ ഒരു ഓഫീസ് ഡെക്കറേറ്റ് ചെയ്ത് ആക്കണമെങ്കിൽ എത്ര ഒരു കോടിയിലധികം രൂപ ഏറ്റവും ചുരുങ്ങിയത് വരും ഡെക്കറേഷന് മാത്രം, അതിൻ്റെ ഫർണിഷിങ്ങിന് മാത്രം. പിന്നെ റൂമിന് അഡ്വാൻസ് അങ്ങനത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ ആ സംഖ്യയും ഉൾപ്പെടെ വരും. അതിൽ അദ്ദേഹത്തിന് പങ്കുണ്ടോ ഇല്ലേ? നമ്മളിപ്പോൾ പറഞ്ഞതിലൊന്നും ഉത്തരം പറഞ്ഞിട്ടില്ല. ആദ്യത്തെ കമ്പനിയുടെ ഓഫീസ് എവിടെയാണ്? Fortune House General Trading L L C. ഈ എൽ എൽ സി എന്ന് പറയുന്ന ലൈസൻസ് കിട്ടാൻ തന്നെ അത് എല്ലാ സാധനങ്ങൾ ഉൽപാ general trading L L C എന്ന് പറയുന്നത് എല്ലാ ബിസിനസ് ചെയ്യാനുള്ള അനുമതിയാണ്. അത് അങ്ങനെ ഇങ്ങനെയൊന്നും കിട്ടൂല. നല്ല പൈസ അവിടെ കെട്ടിവെക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
നമുക്കിപ്പോൾ അവിടെ ബിസിനസ്സൊന്നും ഇല്ലാത്തത് കൊണ്ട് എത്ര പൈസ എന്നൊന്നും ഇപ്പം നമുക്കറിയില്ല. അങ്ങനെ പറഞ്ഞത് കേൾക്കല്ലേ നമ്മൾ ചെയ്യുന്നത്, നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യം വന്നിട്ടില്ലല്ലോ, ഭാഗ്യം വന്നിട്ടില്ല. എന്താ ചെയ്യുക? ഇപ്പം മുനീർ സാഹിബ് സത്യത്തിൽ രോഗമായിട്ട് ഇപ്പം ഹോസ്പിറ്റലിലാണ്. ആ സാധുവിനും ആ ഭാഗ്യം വന്നിട്ടില്ല. മൂപ്പരിപ്പോൾ കടക്കാരനാണ്. ബലൊന്നും മാതിരി കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന കമ്പനിയിലും സ്ഥാപനങ്ങളിലും ഒന്നും ഒരു തരത്തിലുള്ള പാർട്ട്ണർഷിപ്പും അദ്ദേഹത്തിനില്ല. യൂത്ത് ലീഗിന്റെ പത്ത് കൊല്ലം പ്രസിഡന്റായിരുന്നു അദ്ദേഹം, പത്ത് കൊല്ലം.
സി എച്ചിന്റെ സി സി എച്ചിന്റെ മാതിരി തന്നെ ആയ മുനീർ സാഹിബും.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്, അങ്ങനെ ആവൂ. കാരണം എന്താന്ന് വെച്ചാൽ അവനവന്റെ വാപ്പാരെ താവഴിയാണല്ലോ ഓരോരുത്തരും പിന്നെ പിന്തുടരുക.